M G university കലോത്സവ വാർത്തകൾ.
കലോത്സവത്തിന്റെ നാലാം ദിനമായ ഇന്ന് വേദി മൂന്നിൽ കുച്ചിപ്പുടി മത്സരം വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു. മത്സരാർത്ഥിയായ Arun ആറിനെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അർബുദത്തെ ചെറുത്തു തോൽപ്പിച്ച് Arun മത്സരവേദിയിലേക്ക്. ആവേശകരമായ എം ജി സർവകലാശാല കുച്ചിപ്പുടി മത്സരത്തിൽ രണ്ടര വയസ്സിൽ തനിക്ക് ബാധിച്ച അർബുദ രോഗത്തെ ചെറുത്തു തോൽപ്പിച്ച് Arun എത്തിയത് കാണികൾക്ക് ആവേശമായി. പത്തനംതിട്ട സ്റ്റാർസിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ് Arun.
എങ്ങനെയുണ്ടായിരുന്നു കുച്ചിപ്പുടി മത്സരം?
നല്ലതായിരുന്നു, നല്ലൊരു പെർഫോം ചെയ്യാൻ സാധിച്ചു.
അല്ലേ? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ?
നല്ലതായിരുന്നു, നല്ലതായിട്ട് മത്സരം കൂടുതലാണ് കൂടുതലാണ്.
മത്സരാർത്ഥികളുടെ എണ്ണം എങ്ങനെയാണ്? പൊതുവെ കൂടുതലാണ്. പൊതുവെ കുച്ചിപ്പുടി എന്ന് പറയുമ്പോൾ പെണ്ണുങ്ങളാണ് കൂടുതൽ വരുന്നത്, ബോയ്സ് കുറവാണ്.
ആ ബോയ്സ് കുറവാണ്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പത്തനംതിട്ട സ്റ്റാഫിൽ നിന്ന്, ചിറ്റിപ്പാറ പത്തനംതിട്ട.
പത്തനംതിട്ട. എത്ര നാളായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ പഠിച്ചിട്ടില്ല, യൂട്യൂബ് ഇല്ല.
പഠിച്ചിട്ടില്ല. അപ്പൊ യൂട്യൂബാണ് ഗുരു, യൂട്യൂബ് ഗുരുവാണ്.
അതെ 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 അതെ.
എത്ര നാളായി അപ്പം യൂട്യൂബ്?
ഞാൻ ടെൻത്ത് മുതൽ മത്സരിക്കാൻ തുടങ്ങിയതാണ്.
ടെൻത്ത് മുതൽ.
ഉം.
അപ്പം സ്കൂൾ കലോത്സവ കാലഘട്ടത്തിൽ തന്നെ മത്സരത്തിലായിരുന്നു
ആ അതെ അതെ, യൂട്യൂബ് നോക്കി യൂട്യൂബ് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം പഠിച്ചു പഠിച്ചു പോകും.
പഠിച്ചു പഠിച്ചു പോകുന്നത്. ആ അപ്പം വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും മറ്റു കാര്യങ്ങളും
ഫ്രണ്ട്സിന്റെയും കോളേജിന്റെയും എല്ലാ സപ്പോർട്ടും.
എല്ലാ സപ്പോർട്ടും ഉണ്ട്. ഇതിനു മുമ്പ് പ്രൈസ് അങ്ങനെ
എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് ഫോക്കിന്.
ഫോക്കിന് എ ഗ്രേഡ് കിട്ടുന്നു.
എ ഗ്രേഡ് കിട്ടി കോളേജിലെല്ലാം എ ഗ്രേഡ്
സ്കൂൾ ലെവൽ, കോളേജ് ലെവലിൽ തന്നെ എ ഗ്രേഡ് കിട്ടിയിരുന്നു. ഈ മേക്കപ്പും ഈ മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യിപ്പിക്കുകയാണ്?
നമ്മൾ ചെയ്യിപ്പിക്കുകയാണ്,
ഡ്രസ്സ് എങ്ങനെ റെന്റിനാണോ അതോ?
റെന്റാണ്.
റെന്റാണ്. അപ്പം മേക്കപ്പ് എവിടെ പുറത്ത് ഏകദേശം എത്രയാവും എല്ലാം കൂടെ നമുക്ക്?
മേക്കപ്പ് പുറത്തുനിന്നാണ് വിളിച്ച് ചെയ്യിപ്പിക്കുക, യൂണിയൻ ബ്രൈഡായിട്ട് കോളേജിൽ നിന്ന്. ഡ്രസ്സിന് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റെന്റ് വരും.
അത്രയും വരും.
ആ പിന്നെ മേക്കപ്പ് ത്രീ തൗസൻഡ് മുതൽ അങ്ങോട്ട് മുകളിലോട്ടാണ് മേക്കപ്പിന്റെ റേറ്റ്.
ഇത്രയും ചെയ്തിട്ട് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പരാജയം എന്ന് കേൾക്കുമ്പോൾ സങ്കടമുണ്ട്.
സങ്കടമാണ്, എന്നാലും ഒരു എക്സ്പീരിയൻസ് ആണല്ലോ എല്ലാം.
ഒരു എക്സ്പീരിയൻസ് ആണ്,
തോൽവ് ചെയ്യുക അത് പിന്നീടുള്ളതായിരുന്നു, ഒരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ.
അത്രയും ഉള്ളൂ. അപ്പോൾ വലിയ രീതിയിലുള്ള വിജയ പ്രതീക്ഷ തന്നെയാണ് Arun നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ക്യാമറമാൻ ശരത്ചന്ദ്രനൊപ്പം Thresia, I C J news.
M G university കലോത്സവ വാർത്തകൾ.